ഹലോ ഗൈസ്, ഇപ്പോ ഞങ്ങള് എവിടെയാണെന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. കാരണം നമ്മുടെ അമ്മുമ്മടെ ഇളയ മോളുടെ വീട്ടില് വന്നിരിക്കയാണ് ഞങ്ങളെല്ലാവരും.
അമ്മൂമ്മ ഇങ്ങോട്ട് നോക്കിയേ.
അമ്മുമ്മ ഒരുപാട് നാളായി എൻ്റെ ഇളയ മോളുടെ വീട്ടിലൊന്ന് പോണം പോണമെന്ന് പറയണത്. ഓർമ്മ വരുമ്പോ വരുമ്പോ പറയൂട്ടാ, നീ അങ്ങോട്ട് മാത്രം ഞങ്ങളൊന്നും കൊണ്ടുപോകൂല, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റൂല, പോണ കാലത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്, ഒന്ന് പോണം പോണമെന്ന് ബഹളം വെച്ച് 2 ദിവസം മുമ്പ്. പിന്നെന്തായാലും ഞങ്ങൾ ഇറങ്ങി പോവാന്ന് വെച്ച്.
ഇങ്ങോട്ട് നോക്കിയടി.
ഈ ചാടിത്തുള്ളിക്കണ ആളായിരുന്നു മനസ്സിലായ, അത് മേമര മോളുടെ മോനാണ്.
ഡുണ്ടുമാൻ
ഞങ്ങളെ കണ്ടപ്പോ ആൾക്ക് ഭയങ്കര സന്തോഷായി.
ഡുണ്ടുമാൻ.
രണ്ട് ചേച്ചിമാരെയും കളിക്കാൻ കിട്ടിയല്ല, അങ്ങടും ഇങ്ങടും ഇങ്ങനെ പാഞ്ഞു കുത്തി ഓടി നടക്കേണ് പുള്ളി.
ഏയ്,
രണ്ട് മിഠായിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ചെന്നത് പുള്ളിക്ക് തിന്നാൻ. എന്തോ പേര് മറന്നു പോയിട്ടാ, ചോക്ലേറ്റ് ആണ്. അപ്പൊ അതൊക്കെ തീറ്റ കഴിഞ്ഞിട്ട് എന്നോട് വാ വണ്ടി എടുക്ക് ഇനിയും പോവാന്ന് പറയണ്. വർത്താനാണ് പറഞ്ഞു തുടങ്ങിയിട്ടില്ല.
യൂട്യൂബിൽ അവരുടെ വീഡിയോകളൊക്കെ നിങ്ങളൊക്കെ കാണട്ടുന്ന ആൾക്കാർ.
ഇതാണ് ഞങ്ങളുടെ മേമാട്ടാ, ഇത് മേമയുടെ മോള്, ഇത് അളിയൻ. ഇയാളെ പിന്നെ അറിയാല. അപ്പൊ അവരുടെ ഒരു കുഞ്ഞുവാവുണ്ട്. ആ കുഞ്ഞുവാവനെ കാണാനാണ് ഞങ്ങള് വന്നത് പ്രധാനമായിട്ട്. ഇന്നാളെ മറ്റേ ഇഞ്ചക്ഷനൊക്കെ അടിക്കണ ദിവസമായിരുന്നു, ഇഞ്ചക്ഷൻ ചെയ്യണ. അപ്പൊ അത് കാരണം വേദന കൊണ്ടല്ല, വേദന തുടങ്ങിയിട്ടില്ല. അപ്പൊ അതൊക്കെ കാരണം പുള്ളി നല്ല ഉറക്കത്തിലാണ്. ഇനി എനിക്കുമ്പോ നല്ല വേദന അനുഭവപ്പെടും എന്തായാലും.
ഇവിടേക്ക് നോക്ക്, ചിരിച്ചേ.
ഇയാള് കണ്ടതേ, വീണ്ടും ഞാൻ മിഠായി മേടിച്ചിട്ട് വന്ന ആ രണ്ടാമത്തെ മിഠായി ഉണ്ടാ രണ്ടെണ്ണാളകത്താക്കി. ചേച്ചിമാർക്ക് പോലും കൊടുത്തില്ല കേട്ടാ. ആൾക്ക് ഭയങ്കര സന്തോഷായി രണ്ട് ചേച്ചിമാരെ കളിക്കാൻ കിട്ടിയപ്പോ. ആളെന്തായാലും ഞങ്ങള് സ്കൂൾ വീട്ടിന് ഇങ്ങോട്ട് കൊണ്ടുവരും. ഇയാൾക്ക് മാത്രം ഒരു കുഞ്ഞുടുപ്പും വാങ്ങിപ്പോയി.
യൂട്യൂബിൽ വരൂട്ടാ, നിങ്ങൾ രണ്ടുപേരൊക്കെ യൂട്യൂബിൽ വരും.
മറ്റാളുടെ കാര്യം ആലോചിച്ചില്ല പെട്ടെന്ന്. ആളുടെ ചെറിയൊരു ആഘോഷമായിരുന്നു. അപ്പൊ അതിന് ചെന്നപ്പോ ഈ ഉടുപ്പ് കണ്ടപ്പോ ഇയാൾക്ക് കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞിട്ട് ആള് സങ്കടമായി ആദ്യം തന്നെ.
അമ്മൂമ്മ ഉണ്ണിനൊന്നും എടുത്തില്ല.
അപ്പുറത്തെ റൂമിലൊക്കെ പോയി ഇരിക്കുകയായിരുന്ന ആള്. പിന്നെ മിഠായിയെ കണ്ടപ്പോഴുള്ള ആളൊന്ന് കോംപ്രമൈസ് ആയത്. ഇപ്പൊ ചേച്ചിമാരായിട്ട് ചേച്ചിമാരെ കൂടെ ഒക്കെ കളിക്കുകയാണ് പുള്ളി. അപ്പൊ കൊറേ നേരമായി പുള്ളി ഇങ്ങനെ എന്റെ മടിയിൽ കയറണം കയറണം വിളിച്ചിട്ട് വരുന്നുണ്ടായിരുന്നില്ല കേട്ടാ.
കുഞ്ഞുവാവേ ഫോട്ടോ എടുക്കട്ടടി.
വീണ്ടും പോവാന്ന് പറഞ്ഞപ്പോ അത് ചാടി കേറി എന്റെ മടിയിൽ ഇരിപ്പായി. സംഭവം വണ്ടിക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് എവിടേക്കായാലും ആള് ചാടി കേറി പോവാൻ റെഡിയാണ്. കയ്യിലൊരു സിംഗമുണ്ട്. ഇതാ കണ്ടാ, ഞാനുണ്ടേ ഞാനുണ്ടേ എന്നാണ് പറഞ്ഞത് പുള്ളി. കയ്യിലൊരു സിംഗമുണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങ വന്നിട്ട് കൊറേ നേരമായി.
ടാറ്റ ടാറ്റ ടാറ്റാ.
പിന്നെ ആ ഊണ് കഴിക്കണ വീഡിയോ ഒന്നും എടുത്തില്ല.
സ്പെഷ്യലൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഒരാൾ ഊണൊക്കെ കഴിഞ്ഞാൽ അവശതായി കിടക്കണാണ് കാണുന്നത്. അളിയൻ അവിടെ ഇരിക്കുന്നുണ്ട് ട്ടാ. പിന്നെ പെട്ടെന്ന് മഴക്കാരൊക്കെ വന്നപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി. ഞങ്ങൾ രണ്ടുപേരും ബൈക്കിനാണ് വന്നത്. വീട്ടുകാർ അമ്മയും അമ്മുമ്മയും കിടാങ്ങളും ബസ്സിനാണ്. അപ്പൊ അവരോട് പതുക്കനെ വന്നാ മതി, അവർക്ക് പതുക്കനായാലും പതുക്കെ ഇങ്ങോട്ട് എത്തിയാൽ മതി. അപ്പൊ ഞങ്ങൾ നേരെ അങ്ങോട്ട് വണ്ടിമേ കയറി. അപ്പൊ ആളെന്റെ ക്ലോസപ്പിനെ പിടിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു പറമ്പിലെ റബ്ബർ തോട്ടവും കാര്യങ്ങളും അതൊക്കെ പിടിക്കാനായിട്ട്. അപ്പൊ എല്ലാവരും വീഡിയോ കാണാം. കണ്ടവരൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാ വീഡിയോകളും കാണാം. Okay, thank you.